Hi hello, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു ഓഫ് കിട്ടിയപ്പോഴൊന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നും വീട്ടിലെ ഫുഡല്ലേ കഴിക്കുന്നത്, വല്ലപ്പോഴൊക്കെ ചേഞ്ച് വേണ്ടേ. ഞങ്ങളിവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു 2 ടൈംസാണ് പുറത്ത് ഫുഡ് കഴിക്കാറ്. ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കും. അല്ലാണ്ട് എനിക്കൊന്ന് ഇന്ന് നമ്മൾ മാത്രമായിട്ട് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, ഫ്രണ്ട്സൊന്നും ഇല്ലാണ്ട്. അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ കാണിച്ച് പാസ് കാണിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പാസ്സൊക്കെ കാണിച്ച് ഞങ്ങൾ പുറത്ത് കടന്നു. ഈ കാണുന്ന മൊത്തം ക്യാമ്പിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് സിവിലിൻ്റെ ഏരിയയിലോട്ട് ആനകൾ കുറവാണ്. പോകുന്ന വഴിക്കെല്ലാം ഫുള്ള് ഇതുപോലത്തെ ടീ ഗാർഡനാണ് കേട്ടോ. എനിക്കിവിടുത്തെ ഡ്രൈവിങ് എന്തോ ഭയങ്കര പേടിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഹെവി വെഹിക്കിളിനൊക്കെ ഒരു ടൈമൊന്നുമില്ല, ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കും. അത് കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര പേടിയാണ്, പിറകിലാണ് ഇരിക്കുന്നതെങ്കിലും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 10-20 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഹോട്ടലിലെത്താനുള്ള ദൂരം. ഞങ്ങൾ പോകുന്നത് ഹോട്ടൽ ഗോൾഡൻ പാലസ് എന്ന് പറഞ്ഞ ഹോട്ടലിലോട്ടാണ്. ഇവിടുത്തെ ഫുഡ് നല്ലതാണ്, നല്ല റിവ്യൂ ഒക്കെ ഫ്രണ്ട്സ് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഞങ്ങൾ കരുതിയത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഞാനിങ്ങനെ പാർക്കിംഗ് ഒക്കെ ഉള്ളൊരു ഹോട്ടൽ ഇവിടെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കാര്യം നമ്മൾ അങ്ങനത്തെ ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയിട്ട് ഫസ്റ്റ് ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പായിരുന്നു. അതിന് ജ്യൂസും ഓർഡർ ചെയ്തു. അത് അടിപൊളിയായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. പ്രത്യേക മസാലയൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്ത്. ഇത് എനിക്ക് തോന്നുന്നത് നോർമൽ നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്ത് മസാല ചേർത്ത് ഫ്രൈ ചെയ്യുന്നതാണ്. അതത്ര ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഏട്ടൻ ഫിഷ് ഫിംഗർ ഓർഡർ ചെയ്തു. എനിക്കങ്ങനെ താല്പര്യമില്ലായിരുന്നു, കാര്യം ഇതിന് മുന്നേ കഴിച്ചിട്ടുള്ളത് അത്ര ഓക്കെ ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് പറയാണ്ടിരിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിൻ നമ്മൾ ഓർഡർ ചെയ്ത നാനും പിന്നെ ചിക്കൻ മസാലയാണ് ഓർഡർ ചെയ്തത്. ഈ നാനിന് വേണ്ടിയാണ് നമ്മൾ അങ്ങ് ഇങ്ങ് വരെ വന്നത്. നമ്മുടെ ആ ഏരിയ അടുത്തൊന്നും നാൻ കിട്ടാറില്ല, അകത്തും നാൻ കിട്ടാറില്ല, റൊട്ടി കിട്ടാറുള്ളൂ. അങ്ങനെ അവസാനം ഫുഡൊക്കെ കഴിച്ചു. ബില്ല് വന്നു 1148. ഈ ഫുഡിന് മാത്രമല്ല കേട്ടോ, ഡ്രിങ്ക്സും വെള്ളവും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ച സന്തോഷത്തിൽ നമ്മളങ്ങനെ പുറത്തിറങ്ങി. ഇനി കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട്. ഇന്ന് പുറത്ത് വന്നതല്ലേ, എന്നും ഞങ്ങൾക്കിങ്ങനെ പുറത്ത് പോകാനൊന്നും പറ്റാറില്ല. കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ട്. വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് നോക്കണം. കുറേ നാളായി വാഷിംഗ് മെഷീൻ വാങ്ങണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു, നടക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. ഫസ്റ്റ് നമ്മൾ പോയത് ഫിഷ് വാങ്ങാനായിരുന്നു. ലീവ് പോയിട്ട് വന്നതിന് ശേഷം ഇതുവരെ മീൻ കഴിച്ചിട്ടില്ല. നമ്മുടെ കടലിലെ മീനൊന്നും ഇവിടെ കിട്ടാറില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പുഴ മീനും അത്ര താല്പര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങാനാണ് വന്നത്. നാട്ടിൽ വീട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന മാങ്ങയൊക്കെ ഇവിടെ പൈസ കൊടുത്ത് വാങ്ങുകയാണ്, എന്താ അല്ലേ. അത് കഴിഞ്ഞ് എനിക്ക് വീട്ടിലിടാനൊരു ചപ്പൽ വാങ്ങാൻ കയറി. ഈ കുഞ്ഞു കടകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെയുള്ള കടകളെല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളാണ്. നമ്മുടെ നാട്ടിലെ പോലെയുള്ള വലിയ വലിയ കടകളൊന്നും ഇവിടെ ഇല്ല.
അങ്ങനെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് കയറുമ്പോഴും എൻട്രി ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇത്രയും ആനകളെ, അതും കാട്ടാനകളെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടോ, കുഞ്ഞും കുട്ടിയും എല്ലാവരും ഉണ്ട്. അവരിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്തായാലും അവർ റോഡ് ക്രോസ് ചെയ്ത് പോകട്ടെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.